ഇടുക്കി ഊന്നുകൽ കൊലപാതകത്തിലെ പ്രതി രാജേഷിന്റെ കാറിന്റെ ദൃശ്യം 24-ന് കിട്ടി. അവസാന നിമിഷവും തെളിവ് നശിപ്പിക്കാൻ എല്ലാ നീക്കവും രാജേഷ് നടത്തിയിട്ടുണ്ട്. കാറിന്റെ സീറ്റ് കവർ അയാൾ മാറ്റിയിട്ടുണ്ട്. നിർണായക തെളിവ് ഇന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചു. കാറിൽ നിന്ന് ഫോറൻസിക് സംഘം രക്തക്കറയും കണ്ടെത്തി. കാർ ഉപേക്ഷിച്ച് പെരുമ്പാവൂർ ഭാഗത്തേക്കാണ് പ്രതി കടന്നുപോയത്. 24 പ്രൈം ടൈം ബ്രേക്കിംഗ് ആണ്. ആദ്യം നമുക്ക് ആ കാറിന്റെ ദൃശ്യമൊന്ന് കാണാം. തൊടുപുഴയിൽ നിന്നും ലാൽകൃഷ്ണൻ തത്സമയം ചേരുകയാണ് പ്രൈം ടൈമിൽ. ലാൽകൃഷ്ണൻ, ശരിക്കും ഇതൊരു നിർണായകമായ തെളിവാണ് എന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും SK, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് തരത്തിൽ എവിടെ വച്ചാണ് കൊലപാതകം നടന്നതെന്ന് സംഘങ്ങളായി തിരിഞ്ഞ് നിലവിൽ അന്വേഷണ സംഘം പരതുന്നതിനിടയിലാണ് വളരെ നിർണായകമായ ഒരു തെളിവ് ഈ കാറിൽ നിന്ന് ഈ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അതായത് കോതമംഗലത്ത് കൊലപാതകം നടന്ന 18-ാം തീയതിക്ക് ശേഷം ഈ ഒളിവിൽ പോകുന്ന 22-ാം തീയതിയാണ് കോതമംഗലത്തെ ഒരു അപ്പോൾസറി കടയിൽ ഈ കാറുമായി രാജേഷ് എത്തുന്നത്. കാറിൻ്റെ സീറ്റ് കവർ പൂർണ്ണമായും മാറ്റണമെന്നും അതോടൊപ്പം കാറിൻ്റെ സ്റ്റീരിയോ ഒന്ന് മാറ്റി കൊടുക്കണം എന്നുമാണ് ആവശ്യപ്പെട്ടത്. സംശയമൊന്നും തോന്നാതിരുന്ന ആളുകൾ പരിശോധന നടത്തിയതിനിടയിലാണ് കാറിൻ്റെ പുറകിലെ സീറ്റിൽ നിന്ന് രക്തക്കറ കണ്ടെത്തുന്നത്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ രാജേഷ് പറഞ്ഞത് ഇറച്ചി കൊണ്ടുപോയിരുന്നു, അതിൻ്റെ കറയായിരിക്കാം, അത് കാര്യമാക്കണ്ട, മാറ്റി കളഞ്ഞേക്കൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. സംശയം തോന്നാതെയാണ് സീറ്റ് കവർ പൂർണ്ണമായും മാറ്റിയത്. പക്ഷേ അവർ ആ സീറ്റ് കവർ പൂർണ്ണമായും മാറ്റിയെങ്കിലും അത് ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. സംശയം തോന്നി അവർ അവിടെ തന്നെ ആ സീറ്റ് കവർ മാറ്റിവെച്ചു. എന്നാൽ ഈ കാർ മേടിക്കാൻ വേണ്ടി 3 മണിക്കൂറിലേറെ താമസമുണ്ട് ഈ പരിപാടിക്ക് എല്ലാത്തിനും എന്നറിഞ്ഞതിനെ തുടർന്ന് രാജേഷ് പയ്യെ അവിടെ നിന്ന് ഇറങ്ങുകയും വാർത്തയുടെ വിശദാംശങ്ങൾ അറിയുകയും ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ബോഡി, മൃതദേഹം ഊന്നുകല്ലിൽ നിന്ന് കണ്ടെത്തി എന്ന കാര്യം അപ്പോഴേക്കും പുറത്തു വന്നിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ അടുത്തുള്ള ഒരു ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസും കുടിച്ച് തൊട്ടടുത്ത ബസ്സിൽ കയറി പെരുമ്പാവൂർ ഭാഗത്തേക്ക് ഇയാൾ പോകുന്നത് വരെയുള്ള CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ കാറ് പോലീസ് സീസ് ചെയ്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കസ്റ്റഡിയിൽ വച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ഫോറൻസിക് പരിശോധനയിലാണ് ഉപേക്ഷിച്ച അല്ലെങ്കിൽ മാറ്റിയ സീറ്റ് കവറിൽ നിന്ന് രക്തക്കറയും അതോടൊപ്പം ശാന്തയുടെ മുടിയും കണ്ടെത്തിയിരിക്കുന്നത്. അതായത് കൊലപാതകം നടത്തിയ ശേഷം ഈ വാഹനത്തിൽ മൃതദേഹവുമായി അയാൾ യാത്ര ചെയ്തിരുന്നു. ഈ കാറുമായി അവിടെ എത്തി കാറിൽ നിന്നാണ് മൃതദേഹം ആ മാൻഹോളിലേക്ക് തള്ളിയിട്ടത് എന്ന തെളിവാണ് നിലവിൽ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. ഈ പരിസരത്ത് മറ്റ് രക്തക്കറകൾ ഉണ്ടായിരുന്നില്ല. അതായത് ആ വീടിൻ്റെ പരിസരങ്ങളിൽ മറ്റ് രക്തക്കറകൾ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ആ വീടിന് ചുറ്റുമുണ്ടായിരുന്ന ഒരു മതിലിൽ മാത്രമാണ് ഒലിച്ചിറങ്ങിയ രീതിയിൽ രക്തക്കറ കണ്ടെത്തിയത്. അത് മൃതദേഹമോ അല്ലെങ്കിൽ മൃതദേഹം കുഴിച്ചിട്ട ശേഷം അയാൾ കടന്നു കളയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഉണ്ടായതാണോ എന്നുള്ളതായിരുന്നു പരിശോധന നടത്തിയത്. അതിന് തൊട്ടു ചേർന്നുള്ള തോട്ടിലടക്കം ആയുധങ്ങൾക്ക് വേണ്ടിയുള്ള പരിശോധന ഇപ്പോഴും തുടരുന്നതിനിടയിലാണ് ഫോറൻസിക് സംഘം ഈ നിർണായക കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. കാറിൽ തന്നെയാണ് മൃതദേഹം കൊണ്ടുപോയത്. 18-ാം തീയതി ഈ ശാന്ത പെരുമ്പാവൂരിലെ വീട്ടിൽ നിന്നിറങ്ങി പോകുന്നതിന് പിന്നാലെ തന്നെ ഇയാൾ ആ കൃത്യം നിർവഹിച്ചിരുന്നു. കൊലപാതകം നടത്തി ശാന്തയുടെ സ്വർണ്ണാഭരണങ്ങൾ അടിമാലിയിലെ ഒരു സ്വർണ്ണക്കടയിൽ വിറ്റു. അവിടെ 12 പവൻ വിറ്റതിൽ നിന്ന് ഏകദേശം 4 ലക്ഷം രൂപയും 4 പവൻ്റെ ഒരു മാലയും വാങ്ങി. ആ വാങ്ങിയ മാല ഭാര്യയ്ക്ക് സമ്മാനിക്കുകയും ആ 4 ലക്ഷം രൂപയുമായിട്ടാണ് ഇയാൾ പോയതെന്ന് പറയുന്നുണ്ട്. ഈ കടയിലെത്തി കാറിൻ്റെ അപ്പോൾസറി മാറ്റാൻ പറഞ്ഞ സമയത്ത്, സീറ്റ് കവർ മാറ്റാൻ പറഞ്ഞ സമയത്ത് ഇവർക്ക് പണം കൊടുത്തതും ഇതേപോലെ ഒരു ബാഗിൽ നിന്ന് നോട്ടുകെട്ടുകൾ എടുത്താണ് എന്ന കാര്യം കൂടി കടയുടമ പോലീസിനോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഇയാളുടെ കയ്യിൽ പണമടങ്ങിയൊരു ബാഗുണ്ട്. ആ പണം എന്ന് പറയുന്നത് ശാന്തയുടെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് കിട്ടിയ പണമാണ് എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് എത്രയാണ് എന്ന കാര്യത്തിൽ പോലീസ് ഇപ്പോഴും സ്ഥിരീകരിക്കുന്നില്ല. കടക്കാർ പറയുന്നത് 4 ലക്ഷം രൂപ പണമായിട്ടും 4 പവൻ്റെ ഒരു മാലയുമായിട്ടാണ് വാങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് സ്വർണ്ണക്കടക്കാരുടെ മൊഴി. രാജേഷുമായി ബന്ധപ്പെട്ട അടുത്ത എല്ലാ അനുയായികളുടെയും സുഹൃത്തുക്കളുടെയും ഫോണുകൾ നിലവിൽ ഫോൺ നിരീക്ഷണത്തിലാണ്. രാജേഷ് സംസ്ഥാനം വിട്ടിട്ടില്ല എന്ന് സ്ഥിരീകരിക്കുമ്പോഴും എവിടേക്കാണ് പോയത്, പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോയ അയാൾ എവിടേക്കാണ് പോയത് എന്നൊരു ചോദ്യമുണ്ട്. കാരണം വടക്കൻ കേരളത്തിലേക്കും തെക്കൻ കേരളത്തിലേക്കും മറ്റിടങ്ങളിലേക്കും പോകാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡ്. അവിടെ നിന്ന് എവിടേക്ക് വേണമെങ്കിലും ഇയാൾ സഞ്ചരിക്കാം. അവിടെ നിന്നുള്ള കൃത്യമായ തെളിവുകളാണ് ഇനി കേസിൽ നിർണായകം. കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിൽ വളരെ നിർണായകമായ ഒരു സൂചന നൽകുന്ന സംഭവം കൂടിയാണ് ഇന്ന് ഈ കാറിൽ നിന്ന് ഫോറൻസിക് സംഘം അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നത്.